നമസ്കാരം. ചില കണക്കുകളൊക്കെ കാലം കാത്തിരുന്ന് തീർക്കാറുണ്ട്. അത്തരത്തിലൊരു കണക്ക് തീർത്ത ദിവസമാണിന്ന്. കൃത്യമായി കണക്കുകൾ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്ത ദിവസം. അഹങ്കാരിയായ ഒരു പ്രധാനമന്ത്രിയെ കൃത്യമായി നിങ്ങളൊന്നുമല്ല എന്ന് കാലം അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുത്ത ദിവസം. ഒരു സമയത്ത് രാഹുൽ ഗാന്ധിയെ നരേന്ദ്രമോദി ഒരുപാട് പരിഹസിച്ചിട്ടുണ്ട്. കോൻ രാഹുൽ എന്നായിരുന്നു അദ്ദേഹം രാഹുലിനെ കുറിച്ച് ചോദിച്ചത്. ആരാണ് രാഹുൽ ഗാന്ധി, ആരാണ് രാഹുൽ? എന്തായാലും ആ ചോദ്യത്തിനുള്ള മറുപടി നരേന്ദ്രമോദിക്ക് ഇന്ന് കൃത്യമായി കിട്ടിയിരിക്കുകയാണ്. അതായത് ജനങ്ങളുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നരേന്ദ്രമോദി നാണം കെട്ടുപോയി എന്നുള്ളതാണ്. കോൻ രാഹുൽ എന്ന് ചോദിച്ച് കളിയാക്കിയ നരേന്ദ്രമോദിക്ക് ഇന്ന് രാഹുൽ ഗാന്ധിക്ക് ഹസ്തദാനം കൊടുക്കേണ്ടി വന്നു. മാത്രമല്ല, ലോക്സഭാ സ്പീക്കറായിട്ടുള്ള ഓം ബിർളയെ അദ്ദേഹത്തിന്റെ ചെയറിലേക്ക് രാഹുൽ ഗാന്ധിക്കൊപ്പം അദ്ദേഹത്തെ സ്വീകരിച്ചാനയിച്ചു കൊണ്ടുപോയി ഇരുത്തേണ്ട ഒരവസ്ഥ ഇന്ന് നരേന്ദ്രമോദിക്ക് വന്നിരിക്കുന്നു. എന്തായാലും രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന് നരേന്ദ്രമോദിയോട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് ഇന്ന് ഒരുപാട് വിയോജിപ്പുണ്ടെങ്കിലും ഒരു സമയത്ത് പോലും രാഹുൽ ഗാന്ധി വ്യക്തിപരമായി നരേന്ദ്രമോദിയെ ആക്ഷേപിച്ചിട്ടില്ല. നരേന്ദ്രമോദി ചെയ്തു കൂട്ടിയ ഒരുപാട് നീചകൃത്യങ്ങളുണ്ട്. ഇവിടുത്തെ പൊതുമേഖലാ സംവിധാനങ്ങളെ വിറ്റുതുലച്ചതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കിടയിൽ ഇവിടെ മതസ്പർദ്ധയുണ്ടാക്കുന്ന ചില വാക്കുകൾ പ്രയോഗിച്ച് വർഗീയതയുണ്ടാക്കാൻ ശ്രമിച്ച ചില സംഭവങ്ങളുണ്ട്. അത്തരത്തിലുള്ള ചില പൊതു താല്പര്യ വിഷയങ്ങൾ, പൊതു ജനങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ, അത്തരം വിഷയങ്ങളാണ് രാഹുൽ ഗാന്ധി ഉയർത്തിക്കാണിക്കാൻ ശ്രമിച്ചത്. അതേസമയം ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു സമയത്തും നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചിട്ടില്ല, ആക്ഷേപിച്ചിട്ടില്ല. എന്നാൽ രാഹുൽ ഗാന്ധിയെ നിരവധി തവണ വ്യക്തിപരമായി ആക്ഷേപിച്ച, അധിക്ഷേപിച്ച നരേന്ദ്രമോദി പലപ്പോഴും രാഹുൽ ഗാന്ധിയെ ജയിലിലാക്കാൻ ശ്രമിച്ചു. കോടതികളെയും അതുപോലെ തന്നെ മറ്റ് നിയമ സംവിധാനങ്ങളെയും ഒക്കെ വിലക്കെടുത്ത് ഇവിടെ മുഖത്ത് നോക്കി കാര്യം പറയുന്ന ആളുകളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു രീതി BJP കാലങ്ങളായി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിപ്പോരുന്നത്. എന്നാൽ ഇന്ന് രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ നരേന്ദ്രമോദി ഒന്നുമല്ലാതാകുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ ആളുകൾ വീക്ഷിച്ചത് രാഹുലിനെയാണ്. രാഹുലിന് ഹസ്തദാനം കൊടുക്കുന്ന, രാഹുലിനൊപ്പം നടക്കുന്ന നരേന്ദ്രമോദി എന്നുവരെ ജനങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത് സാമൂഹിക മാധ്യമങ്ങളിൽ കാണാനിടയായി. എന്തായാലും പഴയ കോൻ രാഹുൽ എന്നുള്ള ചോദ്യം ഇപ്പോൾ പലരും ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും സ്പീക്കർ ഓം ബിർളയും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം, ഹസ്തദാനം കൊടുത്ത് ചെയറിലേക്ക് സ്പീക്കറെ ആനയിക്കുന്ന ആ ചിത്രം പങ്കുവെച്ചുകൊണ്ട് നിരവധി ആളുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ കോൻ രാഹുൽ എന്ന് ചോദിക്കുകയാണ്.
ഇടുത്തി പോലെയാണ് ഈ ചോദ്യം മോദിയിലേക്ക് എത്തുന്നത്. മോദിക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. മോദിയാണ് ഈ ചോദ്യത്തിന് തുടക്കം കുറിച്ചത്. എന്തായാലും ഇന്നലെ പാർലമെന്റിലെ ആദ്യ ദിവസം തന്നെ നരേന്ദ്രമോദി വളരെയധികം ക്ഷീണിതനായിരുന്നു. ദയനീയമായി പരാജയപ്പെട്ട ഒരു വ്യക്തിയുടെ മുഖഭാവമായിരുന്നു അദ്ദേഹത്തിന്. എന്നാൽ ഇന്ന് അദ്ദേഹം കൂടുതൽ ക്ഷീണിതനായിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും നരേന്ദ്രമോദി കൂടുതൽ കൂടുതൽ ക്ഷീണിതനാകുന്നു. കൂടുതൽ കൂടുതൽ അദ്ദേഹത്തിന്റെ മുഖത്തിപ്പോൾ നിഴലിച്ചു കാണുന്നത് പരാജയത്തിന്റെ ഭാവമാണ്. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ നരേന്ദ്രമോദി ഒന്നുമല്ലാതായ ദിവസമാണിന്ന്. കാലം കൃത്യമായി കണക്ക് ചോദിച്ച ദിവസം, കൃത്യമായി കണക്ക് പറഞ്ഞ ദിവസം. കൂടുതൽ അഹങ്കരിച്ചാൽ ഇതിനേക്കാൾ അപ്പുറം അധപ്പതിക്കുമെന്ന് നരേന്ദ്രമോദിയെ ഓർമ്മിപ്പിച്ച ദിവസം. എന്തായാലും രാഹുൽ ഗാന്ധി ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവായി അദ്ദേഹത്തെ ഇന്ന് തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹം ആ സ്ഥാനത്ത് നിയമിതനായിരിക്കുന്നു. ഇന്ന് സ്പീക്കറെ ചെയറിലേക്ക് അദ്ദേഹം ആനയിച്ചിരിക്കുന്നു. ഇവിടെ നരേന്ദ്രമോദിയേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ 4-5 മാസങ്ങളായി അദ്ദേഹത്തിന്റെ ഇവിടെ FB ആണെങ്കിലും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളാണെങ്കിലും അത് ആളനക്കമില്ലാതെ ചത്തുകിടക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. എന്നാൽ രാഹുൽ ഗാന്ധി ഒരുപാട് മുന്നേറുന്ന ഒരു കാഴ്ച ഇന്ന് നമുക്ക് കാണാനാകുന്നു. തീർച്ചയായും അഹങ്കാരികൾക്ക് കാലം ഇങ്ങനെയാണ് മറുപടി നൽകുക, ദൈവം ഇങ്ങനെയാണ് മറുപടി നൽകുക. തീർച്ചയായും അഹങ്കാരിയായ പ്രധാനമന്ത്രി ഇനിയെങ്കിലും പഠിക്കാൻ തയ്യാറാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.